എന്തുകൊണ്ട് ഞാൻ പോയി എന്നുള്ളതിന്റെ സിമ്പിൾ റീസൺ ഞാൻ പറഞ്ഞത് ഇവിടെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇതുവരെ ഞാൻ ആരോടും പറയാത്തൊരു കാര്യം ഞാൻ പറയാം. ഉം. എന്റെ ലൈവിൽ ഞാനിത് പറഞ്ഞിട്ടില്ല. എന്റെ ലൈവിൽ ഞാൻ പറയാത്തതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. കാരണം ഈ ഒരു കേസ് എന്റെ അച്ഛന് പോലും അറിയത്തില്ല. ഏഹ് അതുകൊണ്ടാണ് ഞാനിപ്പോ കാസ്ട്രോയുടെ ലൈവ് പറയാന്ന് വെച്ചത്. കാരണം ഞാൻ ലൈവ് വരുമ്പം ഈ ഒരു കേസ് എനിക്ക് ലൈവിൽ കൂടെ എന്റെ ലൈവ് കൂടെ എന്തായാലും പറയാൻ പറ്റത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് തോന്നുന്നു. ഒരു ആറ് മാസം മുന്നേ ഞാനൊരു ബ്രേക്ക് എടുത്തായിരുന്നു. ഒരു നീണ്ട ഒരു ഒന്ന് രണ്ട് മാസത്തെ ബ്രേക്ക് എടുത്തായിരുന്നു. ഉം. ആ ഒരു ടൈമിലാണ് കെ വി എ എക്സ്ലാൻഡിസിൽ നിന്ന് ഈ പറയുന്നത് പോലെ ആഫ്റ്റർ അവേഴ്സിലോട്ട് പോയത് കളിക്കാൻ. ഞാൻ ആ ഒരു ബ്രേക്ക് എടുത്തതിന്റെ ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. ഓക്കെ, എന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ട്രീറ്റ്മെന്റിനും പൈസയ്ക്കും ഒക്കെ ഉള്ളൊരു ഓട്ടത്തിലായിരുന്നു ഞാൻ ആ ഒരു ടൈമിൽ. ആ ഒരു സമയത്താണ് ഈ പറയുന്ന ഈഗിൾ ഇത് അറിഞ്ഞിട്ട് ഉം, എന്നെ വന്ന് സംസാരിച്ച് ഞാനും തമ്മിലുള്ള പ്രശ്നമെല്ലാം സംസാരിച്ച് മാറ്റിയിട്ട് ആ ഒരു ടൈമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യലി എന്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം ഞാൻ കടം ചോദിക്കാത്ത ഒരാളും കാണത്തില്ല. ചിലപ്പോൾ എന്റെ ഒരു ഇൻബോക്സ് അല്ലെങ്കിൽ എന്റെ ഫോണോ ചാറ്റോ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം ഞാൻ ആരുടെയൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അതാണ് സത്യം. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു പോയൊരു സമയത്ത് ഈഗിൾ എന്ന് പറയുന്നൊരു വ്യക്തി വന്ന് സംസാരിച്ച് തീർത്ത് അന്ന് തന്നെയാണ്, ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മുടെ കെ വി എന്നും ആൾക്കാരെ പോകുന്നതും നമ്മൾ മൊത്തത്തിൽ ഡിസ്മാൻഡിലാക്കാൻ വേണ്ടി നിന്നിരുന്നതും എല്ലാം. ആ ഒരു ടൈമിൽ ഇവര് വന്ന് സംസാരിച്ച് നമുക്കിത് റീബിൽഡ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസും അതേമാതിരി അവർ എക്സ്ലാൻഡിസിൽ വന്ന് കളിക്കാന്ന് പറഞ്ഞ് ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. മനസ്സിലായി? ആ ഒരു കടപ്പാട് ഒരിക്കലും എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാറത്തില്ല. നമ്മളന്ന് ഈ പറയുന്ന കെ വി അന്ന് ഡൗൺ ടൈമിൽ എത്രത്തോളം മെന്റലി ഫക്ഡ് അപ്പ് ആയിരുന്നു, എത്രത്തോളം ഡൗൺ ആയിരുന്നു എന്നുള്ളൊരു സ്റ്റേ സ്റ്റേജ് അത് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഉം. അവിടുന്ന് ഇത് റീബിൽഡ് ചെയ്തുകൊണ്ട് വരാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ബ്രോ. അത് എളുപ്പമല്ല അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്ന് ഇത് റീബിൽഡ് ചെയ്തുകൊണ്ട് വരാൻ. അതേ ഒരു സിമിലർ സ്റ്റേജിൽ കൂടാണ് ഇപ്പൊ ടി വി എന്ന് പറയുന്ന ഒരു ഗ്യാങ്ങും പൊക്കോണ്ടിരിക്കുന്നത്. അവരെത്രത്തോളം അതിലോ ഈ കെട്ടിപ്പൊക്കിയവർക്കാണ് അത് തകർന്നു വീഴുമ്പോൾ ഉള്ള വിഷമം മനസ്സിലാവുന്നത്. സോ ഇപ്പം ടി വി എന്ന് പറയുന്നൊരു ഗ്യാങ് അനുഭവിക്കുന്ന വിഷമം ഏറ്റവും കൂടുതൽ നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന വ്യക്തി